ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിന്റെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കുമായി ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക മാർച്ച് രണ്ട് ഞായറാഴ്ച പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും അമ്മിണിക്കാട് റാന്നി എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞുമുണ്ടാകും വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക ഈ ഭൂപടത്തിൽ വെള്ളനിരത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ കൊച്ചിയിലും കോഴിക്കോട്ടും സമീപ പ്രദേശങ്ങളിലും ചെറിയ മഴയുണ്ടാകും കൊച്ചി കൊല്ലം മുട്ടം നടുവിൽ പേരാവൂർ എന്നിവിടങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടാകും തൃശൂരിലും കൊച്ചിയിലും കോഴിക്കോട്ടും രാത്രി മഴയുണ്ടാകും വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം ശരാശരി താപനില ഇരുപത്തിയൊമ്പത് ആയിരിക്കും ഉച്ചയ്ക്ക് മുപ്പത്തിമൂന്ന് സെൽഷ്യസ് താപനില നിലമ്പൂർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും ദയവായി കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വിട ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിൻറെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കുമായി ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക മാർച്ച് രണ്ട് ഞായറാഴ്ച പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും അമ്മിണിക്കാട് റാന്നി എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞുണ്ടാകും വാഹനം ഓടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക ഈ ഭൂപടത്തിൽ വെള്ളനിരത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ കൊച്ചിയിലും കോഴിക്കോട്ടും സമീപ പ്രദേശങ്ങളിലും ചെറിയ മഴയുണ്ടാകും കൊച്ചി കൊല്ലം മുട്ടം നടുവിൽ പേരാവൂർ എന്നിവിടങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടാകും തൃശൂരിലും കൊച്ചിയിലും കോഴിക്കോട്ടും രാത്രി മഴയുണ്ടാകും വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം ശരാശരി താപനില ഇരുപത്തിയൊമ്പത് സെൽഷ്യസ് ആയിരിക്കും ഉച്ചയ്ക്ക് മുപ്പത്തിമൂന്ന് സെൽഷ്യസ് താപനില നിലമ്പൂർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും ദയവായി കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വിട